അയാളെ പൂട്ടാൻ നിങ്ങൾ കുറച്ചുകൂടി വിയർക്കേണ്ടിവരും. അമൽ കെ ജോബി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം സെപ്റ്റംബർ 27-ന് പ്രദർശനത്തിനെത്തും. തികഞ്ഞ ഒരു കുറ്റാന്വേഷണ ചിത്രത്തിനു വേണ്ടുംവിധത്തിലാണ് ഇതിലെ ഓരോ രംഗവും കടന്നുപോകുന്നതെന്ന് ട്രെയിലർ വ്യക്തമാക്കുന്നു. ഗ്രാമീണാന്തരീക്ഷത്തിൽ നടക്കുന്ന ഫാമിലി ത്രില്ലറാണ് ഈ ചിത്രം. റിയാസ് ഇസ്മത്തിന്റേതാണ് തിരക്കഥ. ഏതാനും ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധയാകർഷിച്ച ഈസ് ജോസാണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ ഗുമസ്തനെ അവതരിപ്പിക്കുന്നത്. പുതുമുഖം നീമാ മാത്യുവാണ് നായിക. Dileesh Pothan, Bibin George, Sminu Sijo, Shaju Sreedhar, Rony David Raj, Azeez Nedumangad, Prashanth Alexander, Anand Roshan, I M Vijayan, Kailash, Maqbool Salman, Joy John Antony, Faisal Muhammad, Sundara Pandian, Neema Mathew, Bindu Sanjeev, Dracula Sudheer, Sudheesh Thiruvambady, Stephen Mathew, Lulu Shaheen, Alex Kurian, Rajeesh K Surya, Rajesh Menon, Machan Salim, Thomas Kutty, Viji Mathew, Shan Rawther, Donald Joy, Jeemon George, Pranav, Manju Sherin, Eldho Raju, Aneeta Joshi, Nandu Poduval, Titus John, Jincy Chinnappan തുടങ്ങി വൻ താരനിര അണിനിരക്കുന്നു. സ്റ്റീഫൻ ദേവസി സംഗീത സംവിധാനം നിർവഹിക്കുന്ന ഈ സിനിമയുടെ പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ബിനോയ് എസ് പ്രസാദ്. പ്രശസ്ത ക്യാമറമാൻ എസ് കുമാറിന്റെ മകൻ കുഞ്ഞുണ്ണി എസ് കുമാർ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്ന ഈ സിനിമയുടെ എഡിറ്റിംഗ് അയൂബ് ഖാൻ നിർവഹിക്കുന്നു. Associate director Amaldev K R. Creative support Titus John. Project designer Nibin Navas. കലാസംവിധാനം Rajeesh K Surya. Makeup Rahim Kodungallur. Costume design Shibu Parameswaran. Production controller Nandu Poduval. PRO Vazhoor Jose. September 27-ന് ഈ ചിത്രം പ്രദർശനത്തിനെത്തുന്നു.